നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ശ്രീദേവി ആകെപ്പാടെ പെട്ട അവസ്ഥയിൽ നിൽക്കുകയാണ്. വല്ലാത്തൊരു ടെൻഷന്. ആനന്ദ് കുളിക്കാൻ ബാത്റൂമിലേക്ക് കയറിയ സമയത്ത് ശ്രീദേവി ഇങ്ങനെ വന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. താൻ എല്ലാവരോടും കള്ളത്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. ആനന്ദേട്ടനോടും ഈ വീട്ടിലുള്ള എല്ലാവരോടും എത്ര നാള് തനിക്കിങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും? പിടിക്കപ്പെട്ട തന്റെ ചീട്ട് കീറും എന്നുള്ള കാര്യം ഉറപ്പാ. ബാലച്ചൻ തന്നെ വെറുതെ വിടില്ല, തന്നെ കൊന്നു വെക്കത്തുള്ളൂ. അങ്ങനെ ടെൻഷൻ അടിച്ച് ഹാള് നിൽക്കണ സമയത്ത് മീനാക്ഷിയും മിത്രയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. അവര് വന്നു കഴിഞ്ഞപ്പം ഇങ്ങനെ ആകെപ്പാടെ വിഷമിച്ച് താടിക്ക് കൈയും കൊടുത്ത് നിൽക്കുന്നേ ശ്രീദേവിയൊക്കെ. പെട്ടെന്ന് മീനാക്ഷി വന്ന് ശ്രീദേവി അടുത്ത് ഒറ്റ വിളി. ആ ഒരൊറ്റ വിളിയില് ശ്രീദേവി ഞെട്ടിപ്പകച്ച് ചുറ്റും നോക്കുവാണ്. ഏ അയ്യോ എന്താ എന്താന്ന് ചോദിച്ചോണ്ട്. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അല്ല ഇതെന്തിനാ ശ്രീദേവിടുത്തി ഇത്രമാത്രം ഞെട്ടാനിട്ടിരിക്കണേ? എന്തോ ഭയങ്കര ആലോചനയിലായിരുന്നല്ലോ, എന്താ ആലോചന? ഏ ഒന്നുമില്ല. മിത്ര വന്നിട്ട് ചോദിച്ചു, അല്ല ഭയങ്കര വർക്ക് ലോഡാണോന്ന് ചോദിക്കണേ. എന്താ ചോദിച്ചേ? അല്ല ജോലി ഭാരം കൂടുതലാണോന്നേ. മീനാക്ഷി പറഞ്ഞു, ഈ I T കമ്പനിയിലൊക്കെ നല്ല ജോലിയായിരിക്കും, നിന്ന് ഏരിയ സമയം കാണത്തില്ല, തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നൊരവസ്ഥയാ. അത് കേട്ടതും ശ്രീദേവി പറഞ്ഞു, ആ അതെ അതെ അതങ്ങനെ തന്നെയാ. അല്ല അതിനകത്ത് ടെൻഷൻ ഉണ്ടോ ശ്രീദേവിയടുത്തേക്ക്? ടെൻഷനൊന്നും ഇല്ല, കുഴപ്പമില്ല. ഏ ആദ്യം കുറച്ച് നാളെ ഇത്തിരി ബുദ്ധിമുട്ട് കാണും, അത് പിന്നെ അങ്ങോട്ട് ശീലമായിക്കോളും. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അതിന്റെ ടെൻഷനിൽ നിൽക്കുമായിരുന്നോ? അല്ല അതൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുവായിരുന്നേ. അല്ല ആദ്യ ദിവസം എങ്ങനെയുണ്ടായിരുന്നു? പൊളിയായിരുന്നോ? കുഴപ്പമൊന്നുമില്ല, ആദ്യ ദിവസം കുറച്ച് നേരത്തെ ഇറങ്ങി, പക്ഷെ നാളെ മുതൽ എങ്ങനെയാണെന്ന് അറിയത്തില്ല, ചിലപ്പം താമസിച്ച് ഇറങ്ങാൻ പറ്റുള്ളായിരിക്കും. അതെല്ലാത്തിടത്തും അങ്ങനെയാ, I T ഫീൽഡൊക്കെ ആകുമ്പോൾ നമുക്ക് തോന്നുന്ന സമയത്തൊന്നും ഇറങ്ങി വരാൻ പറ്റില്ല. അതിന് അതിൻ്റെതായ ഒരു സമയം കാലമൊക്കെ ഉണ്ട്. നമ്മളൊരു വർക്ക് ഏൽപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് കൃത്യമായിട്ട് നമ്മൾ ചെയ്യണം. ഉം അതെ അതെ, എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ജോലി തിരക്കൊണ്ട് ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്ത് വന്നാലും ഞങ്ങളൊക്കെ ഇല്ലേ കൂടെ. ശ്രീദേവി ചോദിച്ചു, സത്യമാണോ പറയണേ? അതെ, അങ്ങനെയാണ് പ്രോമിസ് ചെയ്യുക, എന്ത് വന്നാലും നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടാവുന്ന പ്രോമിസ്. ഞങ്ങൾ രണ്ടുപേരും ശ്രീദേവിയുടെ ഒപ്പം ഉണ്ടാവും. ശ്രീദേവിക്ക് അപ്പോഴാ സമാധാനമായത്. താൻ കാണിക്കുന്ന കള്ളത്തരത്തിന് ഇവര് കൂട്ടു നിൽക്കുമെന്ന് അറിയത്തില്ല, എങ്കിലും തനിക്ക് പ്രോമിസ് തന്നല്ലോ, ആ ഒരു ചിന്ത മനസ്സിലുണ്ട്. പിന്നീട് ശ്രീദേവി അങ്ങോട്ട് കയറിപ്പോയപ്പോ മിത്ര മീനാക്ഷിയോട് പറഞ്ഞു, പാവ ശ്രീദേവി അടുത്തി നല്ല ടെൻഷനുണ്ട്, ജോലി നല്ലതെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ശമ്പളം ഉണ്ടെങ്കിലും അതിൻ്റെതായ വർക്ക് ലോഡും ടെൻഷനും ഒക്കെ കാണും. അതെ അത് ശരിയാ. എന്നിട്ട് ചോദിച്ചു, അല്ല നിന്റെ കാര്യം എങ്ങനെയായി? ഏ നിന്റെ എക്സാമിന്റെ കാര്യം? അതൊന്നും പറയണ്ട മീനാക്ഷി അടുത്തി. അതെന്താ? അതെ എക്സാം എഴുതാൻ പോണം. എക്സാം എഴുതാൻ പോണോ? മറ്റന്നാളാ, ഇവിടെ വെച്ച് പറഞ്ഞാ ഇനി എങ്ങാനും ആരെങ്കിലും കേട്ടാ പ്രശ്നവും. അല്ല എങ്ങനെയാ? തിരുവനന്തപുരത്ത് വെച്ചിട്ടാ, ആരും കൊണ്ടാവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അത് എത്രമാത്രം സക്സസ് ആവുമെന്ന് അറിയില്ല. ഏ അതെന്താ അങ്ങനെ പറഞ്ഞേ? എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞു വേണ്ടേ പോവാനായിട്ട്. ഇനി എന്റെ അങ്കിളിന്റെ സമ്മതം മേടിക്കണമല്ലോ, അങ്കിള് സമ്മതിച്ചാലേ പോവാൻ പറ്റുള്ളൂ.
അതൊരു പ്രശ്നം തന്നെയാണല്ലോ. അതെ, ആരിന് എന്ത് റിസ്ക് എടുത്ത് നിന്നെ കൊണ്ടുപോകുന്ന ഉറപ്പാണല്ലോ. പിന്നെ നീ എന്തിനാ പേടിക്കണേ, ധൈര്യമായിട്ടിരിക്കുക, ആരിനൊപ്പമില്ല എന്നൊക്കെ ചോദിച്ചു. ശരി, വൈകുന്നേരം അച്ഛൻ വരുമ്പോൾ ചോദിച്ചു നോക്ക്, നിന്നെ വിടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മിത്രയ്ക്ക് ഒരു മനസ്സിനൊരു സന്തോഷം കൊടുക്കുന്നുണ്ട്. എന്തേലും കള്ളത്തരം പറഞ്ഞാൽ പോവാൻ പറ്റുള്ളൂ. അങ്ങനെ വൈകുന്നേരം ആരും വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോ മിത്ര ആര്യൻ്റെ അടുത്തേക്ക് എന്നിട്ട് ചോദിച്ചു, അല്ല ആര്യ, എന്താ ചെയ്യണ്ടേ? അച്ഛനോട് കാര്യങ്ങളൊക്കെ ചോദിക്കണ്ടേ? ഉം വേണം ചോദിക്കണം. അല്ല, എനിക്ക് നല്ല പേടിയുണ്ട്. എന്തിനാ പേടിക്കണേ? നമ്മൾ പേടിക്കാനായിട്ട് നമ്മളല്ലോ എത്ര വലിയ തെറ്റും ചെയ്തിട്ടില്ലോ. ഉം ഒരു നല്ല കാര്യത്തിനാ പോന്നേ. ഞാൻ പറഞ്ഞല്ലോ, ഒരു കള്ളത്തരമൊക്കെ പറയാം. നല്ല കാര്യത്തിനാകുമ്പോ ഒരു കള്ളത്തരം പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ആരെയും ദ്രോഹിക്കാൻ വേണ്ടിയിട്ടല്ല. അങ്ങനെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് നുണ പറയുമ്പോഴേ കുഴപ്പമുള്ളൂ. ഇത് അതിനു വേണ്ടിയിട്ടൊന്നുമല്ല. നമ്മുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടല്ലേ, നിനക്കൊരു ജോലി കിട്ടാൻ വേണ്ടിയിട്ടല്ലേ. അതൊക്കെ ശരിയാ. പക്ഷെ അങ്കിളിനോട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എൻ്റെ മുഖത്ത് ചെറിയൊരു പതർച്ചയെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും കള്ളത്തരം കണ്ടുപിടിക്കും. അങ്ങനെയൊന്നുമില്ല, ഞാനുണ്ടല്ലോ നിനക്ക് സപ്പോർട്ടായിട്ട്, പിന്നെ നീ എന്തിനാ വിഷമിക്കണേ എന്നൊക്കെ അങ്ങനെ പറയുവാണ്. അങ്ങനെ അന്നത്തെ രാത്രിയിലാണെങ്കിൽ മിത്രയ്ക്കൊക്കെ കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. പിറ്റേ ദിവസം പോണം, പിറ്റേ ദിവസം വൈകുന്നേരം പോണം, അതിൻ്റെ പിറ്റേ ദിവസമാണ് എക്സാമും കാര്യങ്ങളൊക്കെ. രാത്രിയിൽ ഉറങ്ങാതിരിക്കുന്ന കണ്ടപ്പത്തിനും ആര്യം പറഞ്ഞ്, നീ ഉറക്കളിച്ചിട്ട് കാര്യമൊന്നുമില്ല, ഏ നാളത്തെ കാര്യം ഓക്കെ, നാളെ രാവിലെ അച്ഛനോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. മനസ്സിലാക്കാന്ന് പറഞ്ഞാൽ അച്ഛനോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് സമ്മതം വാങ്ങാം, എന്നിട്ട് നമുക്ക് വൈകുന്നേരം പോകാന്നേ. പിറ്റേ ദിവസം രാവിലെ കാപ്പ് കുടിക്കാനായിട്ടിരിക്കുകയാണ്. മീനാക്ഷിയും മിത്രയും ഉം അങ്ങനെ ആരിനുമൊക്കെ ഉള്ളൂ, പിന്നെ ബാലനും ഉണ്ട്. അപ്പത്തേക്കും ഗോമതി വിളമ്പി കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, അച്ഛാ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. എന്ത് കാര്യമാ? അല്ല, മിത്രയുടെ ഒരു ഫ്രണ്ടിന്റെ കല്യാണം ഉണ്ട് നാളെ. കല്യാണോ? അതിനെന്താ കുഴപ്പം, കല്യാണം ഉണ്ടേ പോണം. അല്ലച്ചാ, അത് ഇത്തിരി ദൂരെയാണ് കല്യാണം. ദൂരെയോ? അത് തിരുവനന്തപുരത്താ അങ്കിളെ. തിരുവനന്തപുരത്തോ? ഹാ, അത് കൊള്ളാലോ. ആ അല്ലങ്കിളെ, എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ. അതിനിപ്പോ എന്താ, ഒരു കാര്യം ചെയ്യ, കല്യാണമല്ലേ, ഒരു ഗിഫ്റ്റ് മേടിച്ച് അങ്ങോട്ട് അയച്ചു കൊടുക്ക്, കൊറിയർ അയച്ചു കൊടുത്താ മതി, അതവിടെ എത്തിക്കോളും. ഇനിയിപ്പൊ നമ്മളിപ്പോ ഇത്ര ദൂരെയൊക്കെ പോകാൻ പറ്റുന്ന കാര്യമാണോ? അത് കേട്ടപ്പം മിത്രയുടെ മുഖം പാടി. ആ ആ സമയം മീനാക്ഷി പറഞ്ഞു, അല്ലച്ചാ ദൂരെയാന്ന് പറഞ്ഞാലും ബെസ്റ്റ് ഫ്രണ്ടാന്നാ നമ്മൾ കല്യാണത്തിന് പോണ്ടേ. മീനാക്ഷി സപ്പോർട്ട് ചെയ്യുവാണ്. ഗോമതി പറഞ്ഞു, ഏയ് ഇത്ര ദൂരെ കല്യാണത്തിന് പോകാനേട്ടോ, അതിന്റെ ആവശ്യമൊന്നുമില്ല. ബാലൻ പറഞ്ഞു, അതെന്തിനാ ഇത്ര ദൂരെ കല്യാണം പോണത്തിന് പോണ്ട കാര്യമൊന്നുമില്ല. ഉം അതെ, അടുത്തെങ്ങാനും ആണെ കുഴപ്പമുണ്ടായിരുന്നില്ല. ആ സമയം ആര്യം പറഞ്ഞു, അച്ഛാ കല്യാണത്തിന് പോകുന്നുണ്ട് എന്താ കുഴപ്പമിരിക്കുന്നത്, എനിക്ക് നാളെ വൈകുന്നേരം ഒരു ഓട്ടോ ഉണ്ട്. ഓട്ടോ? അതെ, ലോങ് ഓട്ടോ എനിക്ക് വന്നിരിക്കുന്നത് തിരുവനന്തപുരത്തിനാ, ലോഡ് കൊണ്ടു കൊടുക്കാനായിട്ട് പോണ്ടേ. അങ്ങനെയാണെങ്കിൽ മിത്രയും കൂടെ കൂട്ടുവാണെങ്കിൽ എനിക്ക് മിത്രയെ തിരിച്ചു വരുമ്പോൾ കൂട്ടിക്കൊണ്ട് വന്നാൽ മതിയല്ലോ, മിത്രയ്ക്ക് കല്യാണം കൂടുകയും ചെയ്യാം, ഞങ്ങൾക്ക് ഒരുമിച്ച് പോയിട്ട് വരികയും ചെയ്യാം. ഗോമതി പറഞ്ഞു, എന്നാലും ആര്യ ഇത്ര ദൂരം പോകുന്നതിനെ കുറിച്ച്. ബാലൻ പറഞ്ഞു, ഏ അതൊന്നും ശരിയാത്തില്ല. ഒന്നാമത്തെ കാര്യം ഇത്ര ലോങ്, നിന്നോട് ആരാ പറഞ്ഞേ ഇത്ര ലോങ് ഓട്ടം പിടിക്കാനൊക്കെ, അതിന്റെ ആവശ്യം വല്ലതും ഉണ്ടോന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അച്ഛാ, നമ്മളെ ലോൺ എടുക്കുന്ന സമയത്ത് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. ചെയ്യണമെന്ന് പറഞ്ഞാൽ ഓട്ടം പോണമെന്ന് പറഞ്ഞാൽ ഓട്ടം പോകാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ. ആ സമയം മീനാക്ഷി പറഞ്ഞു, പോയിട്ട് വരട്ടെ അച്ഛാ. ഉം അല്ലെങ്കിൽ നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് അങ്ങനെ ദൂരമൊന്നും പോയിട്ടില്ലോ, രാത്രിയിൽ സംസാരിച്ചിരിക്കാനായിട്ട് ആരിനൊരു കൂട്ടുമായല്ലോ. ആ അത് ശരിയാ, അല്ലെങ്കിൽ ഒരു കിളി ആരെങ്കിലും ചെല്ലണം, അപ്പം ഇത്രയും കൂടെ ഉണ്ടെങ്കിൽ ആരിനൊരു കൂട്ടുമായി. ആ സമയം ഗോമതി പറഞ്ഞു, അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യും മോളെ, മോള് പോയിക്കോ ആരിൻ്റെ കൂടെ, ഗോമതി സപ്പോർട്ട് ചെയ്യുവാണ്. ഗോമതി സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞപ്പം ബാലൻ പറഞ്ഞു, പിന്നെ ഒരു കാര്യമുണ്ട്, രാത്രിയിലൊക്കെ പോകുന്നേ, അതൊന്നും കുഴപ്പമില്ല അച്ഛാ, ഞാൻ നോക്കി ഡ്രൈവ് ചെയ്യത്തുള്ളൂ, എനിക്ക് ആ പ്രശ്നമൊന്നും ഇല്ലാന്ന് പറഞ്ഞു. ഒടുവിൽ ബാലൻ സമ്മതിച്ചു. പക്ഷെ ബാലനറിയത്തില്ലല്ലോ എക്സാം എഴുതാൻ പോകുന്നാന്നുള്ള കാര്യം, കല്യാണത്തിന് പോകുന്നതാന്ന് വിചാരിച്ചോണ്ടാ ബാലനിരിക്കുന്നേ. ആ സമയം ശ്രീദേവി ആ ലോകത്തൊന്നുമല്ല, ശ്രീദേവി ആലോചിച്ചോണ്ടിരിക്കുക. റെസ്റ്റോറന്റിലെ കാര്യങ്ങളൊക്കെയാണ് ശ്രീദേവിയുടെ മനസ്സിലുള്ളത്. ദൈവമേ എന്തായി തീരും, എങ്ങനെയായി തീരുമെന്നൊന്നും അറിയത്തില്ല, ഇനിയിപ്പൊ പെട്ടുപോവോ എന്നൊരു ചിന്തയുണ്ട്. ഏ ഈ സമയം ഗോമതി ചോദിച്ചു, എന്താ മോളെ എന്താ വേണ്ടേ? ആ ഒരു പ്ലേറ്റ് മസാല ദോശ എന്ന് പറഞ്ഞു. മസാല ദോശ അല്ല, ഒരു പ്ലേറ്റ് ചപ്പാത്തി. ഏ ചപ്പാത്തിയോ? ഇതെന്താ മോളെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ ചോ. പെട്ടെന്ന് തലകാല ബോധം വീണ്ടെടുത്തു ശ്രീദേവി. അല്ല ആ അത് പിന്നെ ഞാന് എന്താ മോളെ എന്താ കാര്യം? ഏ ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയണേ. എന്തോ കാര്യമായിട്ട് ശ്രീദേവിക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പോഴേക്കും മീനാക്ഷി ചോദിച്ചു, എന്ത് പറ്റി ശ്രീദേവി എടുത്തി? ശ്രീദേവി എടുത്തി വേറെ ഏതോ ഓർത്ത് ഏതൊക്കെ കാര്യങ്ങൾ ഓർത്തോണ്ടിരിക്കുവായിരുന്നല്ലോ, ഞങ്ങൾ ഈ പറയുന്ന വല്ലതും കേട്ടായിരുന്നോ? കേ സത്യത്തിൽ കേട്ടില്ല. ശ്രീദേവിയുടെ മനസ്സിൽ ജോലിക്ക് പോകുന്നതിനെ കുറിച്ച് മാത്രമേ ചിന്തയുണ്ടായിരുന്നുള്ളൂ. ഹോട്ടലും അവിടുത്തെ കാര്യങ്ങൾ മാത്രമായിരുന്നു ശ്രീദേവിയുടെ മനസ്സിൽ. ബാലനാണെങ്കിൽ ഒരു സംശയത്തോടു കൂടി ശ്രീദേവി ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ സമയം ശ്രീദേവി പറഞ്ഞു, അയ്യോ ഞാൻ എന്തൊക്കെയോ ആലോചിച്ചോണ്ടിരുന്നു കൂടെ പറഞ്ഞു പോയതാ എന്നൊക്കെ പറഞ്ഞ് ശ്രീദേവി ഒന്നും മിണ്ടാതിരുന്ന് ആഹാരം കഴിക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോ ബാലൻ മുറിയിലേക്ക് വന്നപ്പം ഗോമതി ഓർത്ത്, പറയണോ ഇനി പറയാതിരുന്നിട്ട് കാര്യമില്ല, താൻ എത്ര നാളും ഇങ്ങനെ മറച്ചു വെക്കും. കൃഷ്ണമംഗലം തന്റെ പേർക്കാന്നുള്ള കാര്യം ബാലേട്ടൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ പോയി ഇറക്കി വിടുവോ ഇറക്കി വിടുവോ അതിനെക്കുറിച്ചൊന്നും അറിയില്ല. പക്ഷെ പറയാതിരിക്കാനും പറ്റില്ല. ഇങ്ങനെ പറയണമെന്ന് തീരുമാനിച്ചു. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അത് വലിയ അതിനേക്കാളും വലിയ പ്രശ്നമാവും, വേണോ വേണ്ടയോ എന്നൊരു ടെൻഷൻ ടെൻഷൻ ഗോമതിയുടെ മനസ്സിനെ വേട്ടയാടുവാണ്. തൽക്കാലത്തേക്ക് പറയണ്ട, നോക്കാം എന്താ സംഭവിക്കുന്നതെന്ന്. ഇനി അവരെന്തേലും പ്രശ്നമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പറയാം എന്നൊരു ചിന്ത. ഇപ്പം അനുമോളുമായിട്ട് അലോകിന് ബന്ധമൊന്നുമില്ലെന്നല്ലേ പറയണേ, അവർ തമ്മിൽ കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നേ, പ്രശ്നങ്ങളൊന്നുമില്ല, അവൾ തന്നെ വിളിച്ച് സത്യം ചെയ്താണ്. അപ്പൊ ആ സ്ഥിതിക്ക് ഇനിയിപ്പൊ പറയണ്ട.
അനി അനുമോൾ ഇനി അവൻ ശല്യം ചെയ്യാൻ വരത്തില്ലായിരിക്കും അലോക്, തൽക്കാലത്തേക്ക് അന്ന് ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്നൊരു ചിന്തയൊക്കെ ഗോമതിയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. ആ സമയം മിത്ര പോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു പെറുക്കി വെക്കുവാണ്. അപ്പോഴേക്കും ആര്യനെ ഹെൽപ്പ് ചെയ്തു. ആര്യം പറഞ്ഞു, ഞാനിത് എടുത്തു പെറുക്കി വെച്ചോളാം, വേണമെങ്കിൽ ആ സമയത്തും കൂടെ നീ ഇരുന്ന് പഠിച്ചോളാനൊക്കെ പറയണം. മിത്ര പറഞ്ഞു, ഏയ് വേണ്ട ആര്യ, അതൊന്നും കുഴപ്പമുള്ള കാര്യമല്ല. പിന്നെ എക്സാം ഒന്നോർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, നാളെ കൂളായിട്ട് പോയി എക്സാം എഴുതിയാൽ മതി. ഇനി എനിക്ക് പ്രശ്നമൊന്നുമില്ല, ആ അങ്കിളുടെ സമ്മതം കിട്ടിയല്ലോ, അതായിരുന്നു ഏറ്റവും വലിയ പേടി എന്നൊക്കെ മിത്ര പറയണ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനി അവർ എക്സാം പോകുന്ന എഴുതാൻ പോകുന്നതിന്റെ വിശേഷങ്ങളൊക്കെയാ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.